ഓഹോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ഹലോ.
ഹലോ സുധ, പറഞ്ഞത് മനസ്സിലായില്ലേ? നാളെ സൗകര്യമായിട്ട് അമ്പലത്തിൽ വെച്ച് കാണാമെന്ന്. കാണില്ലേ?
ആ കാണാം. ഏ ഹലോ.
ഞാൻ മായയാണ്. എന്നോടെന്താ പിണക്കമാണോ? ഗോപിയേട്ടനെ കാണാതിരിക്കാൻ എനിക്ക് വയ്യ. വൈകിട്ട് ബീച്ചിൽ വരുവോ?
ആ വരാം. ഹലോ.
ഗോപികൃഷ്ണനല്ലേ സംസാരിക്കുന്നത്? ഞാൻ ആരാന്നറിയോ? ഇത് ഞാനാ, രമ്യ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. സന്ധ്യയ്ക്ക് പുഴയുടെ തീരത്തൊന്ന് വരുവോ? ഞാൻ ഗോപിയേട്ടനെ കാത്തിരിക്കും. വരില്ലേ? ഒന്ന് വരണേ. വരാമോ?
ആ നാശം. ഹലോ.
മൂന്നെണ്ണം മതിയോ അതോ മുപ്പതെണ്ണം വേണോ? ഞാൻ ഇതൊന്നും അറിയുന്നില്ലെന്നാണോ വിചാരം? ബീച്ചിലും പുഴയിലും കോവിലും ഒക്കെ വല്ലോളവരും വിളിച്ചാ പോകുമല്ലേ?
ആ
ഗോപികൃഷ്ണന്റെ ലീലാവിലാസം ഞാൻ നിർത്തിത്തരാം.
അത്
അവളുമാർക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
അത്.